ഒരു നിർഭാഗ്യകരമായ വാർത്തയുണ്ടാകുന്നുണ്ട്. അതിർത്തിയിൽ BSF ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ്. അബദ്ധത്തിൽ അതിർത്തി മുറിച്ചു കടന്നതിനാണ് പാകിസ്ഥാന്റെ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. BSFന്റെ 182-ാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ PK സിംഗിനെയാണ് പാകിസ്ഥാൻ Rangers കസ്റ്റഡിയിലെടുത്തത്. കിരൺ, എങ്ങനെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്? അബദ്ധത്തിൽ സംഭവിച്ചതാണോ? ഈ ഒരു സാഹചര്യത്തിൽ ഈ ജവാനെ തിരിച്ചു കിട്ടുക എന്നത് എങ്ങനെയാണ് അതിന്റെ സാധ്യതകൾ കാണുന്നത്?
രേണുക, ഇന്നലെ ആയിരുന്നു ഈ സംഭവം ഉണ്ടായത്. BSFന്റെ 182-ാം BSF ബറ്റാലിയനിൽപ്പെട്ട ഒരു ജവാനാണ് അദ്ദേഹം. പട്ടാള യൂണിഫോം BSFന്റെ യൂണിഫോമിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ സർവീസ് റൈഫിളുമൊക്കെ കയ്യിലുണ്ടായിരുന്നു. അത് അബദ്ധത്തിൽ അതിർത്തി കടന്നു പോയതാണ് എന്നുള്ളതാണ്. പലപ്പോഴും ഇന്ത്യ പാക് അതിർത്തിയിൽ പല സ്ഥലങ്ങളിലും അങ്ങനെ കൃത്യമായ വേലികളോ അല്ലെങ്കിൽ മതിലോ അങ്ങനെയൊന്നും എല്ലാ സ്ഥലങ്ങളിലും ഒന്നുമില്ല. ഒരു അതിർത്തി ഇന്ന സ്ഥലത്താണെന്ന് പക്ഷേ സാധാരണഗതിയിൽ അതിർത്തി രക്ഷാസേനയിലെ ആളുകൾക്കൊക്കെ അറിയാം. ഇത് അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്, അല്പം പാകിസ്ഥാനുള്ളിലേക്ക് കടന്നു. ഈ സമയത്താണ് പാക് റേഞ്ചേഴ്സിന്റെ കണ്ണിൽപ്പെടുകയും അവർ BSF ജവാനെ അവരുടെ കസ്റ്റഡിയിൽ എടുക്കുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഇരു സേനയിൽ നിന്നും ഒരു ഫ്ളാഗ് മീറ്റിംഗിന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇതിൽ ഔദ്യോഗികമായ മറുപടി ഇതുവരെയും വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ പലപ്പോഴും സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പാക് റേഞ്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ളവർ ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടക്കുകയും ഇന്ത്യൻ പട്ടാളക്കാർ പാക് അതിർത്തിയിലേക്ക് കടന്നു പോവുകയും അതുപോലെ തന്നെ ആളുകളുമൊക്കെ പാകിസ്ഥാനികൾ ഇന്ത്യയിലേക്കും ഇന്ത്യക്കാർ പാകിസ്ഥാനിലേക്കുമൊക്കെ അതിർത്തിയിലൊക്കെ കർഷകരൊക്കെ ആ തരത്തിൽ അല്ലെങ്കിൽ കാലികളെ മേയ്ക്കുന്ന ആളുകളുമൊക്കെ ആ തരത്തിലേക്കൊക്കെ കടക്കാറുണ്ട്. മനഃപൂർവ്വവും അല്ലാതെയുമൊക്കെ അത്തരം കടന്നുകയറ്റങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ സാധാരണഗതിയിലാണെങ്കിൽ ഇങ്ങനെ ഒരാൾ കടന്നു കയറിയാലും അവർ മുന്നറിയിപ്പ് നൽകുമ്പോൾ മടങ്ങിപ്പോരുക എന്നുള്ളതാണ്. ഇന്ത്യയിലേക്ക് കടന്നു കയറുമ്പോഴും ഇന്ത്യക്കാർ മുന്നറിയിപ്പ് നൽകുമ്പോൾ അവർ മടങ്ങിപ്പോവുക എന്നുള്ളതാണ് സാധാരണ നിലയിലൊക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ ഒരാൾ കടന്നു കയറി അന്നേരം തന്നെ അയാളെ വെടിവെച്ചിടുക എന്നുള്ള തരത്തിലേക്കൊന്നും സാധാരണഗതിയിൽ രണ്ടു രാജ്യങ്ങളും സ്വീകരിക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ അതീവ ടെൻഷൻ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കടന്നുകയറ്റം ഉണ്ടായപ്പോൾ പാകിസ്ഥാന് കയ്യിൽ കിട്ടിയ വലിയൊരു ആയുധം കൂടിയാണത്. ഇന്ത്യൻ ഒരു BSF Indian ഒരു ജവാൻ യൂണിഫോമിലും അതും ഔദ്യോഗിക റൈഫിൾ അദ്ദേഹത്തിന് വിത്ത് വെപ്പണോട് കൂടിയാണ് അദ്ദേഹത്തെ പിടിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ ഇതിനെ ഈ സമയത്ത് അതിന് പാകിസ്ഥാൻ ആ തരത്തിലേക്ക് അതിനെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്തായാലും ഇന്ത്യ ഔദ്യോഗികമായി തന്നെ ഫ്ളാഗ് മീറ്റിങ്ങിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരാളെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഫ്ളാഗ് മീറ്റിംഗ് നടത്തുകയാണ്. ആ മേഖലയിൽ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാർ തമ്മിലുള്ള ഫ്ളാഗ് മീറ്റിംഗ് നടത്തി ഫ്ളാഗ് മീറ്റിംഗിൽ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കി പരസ്പരം കൈമാറുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അത്തരമൊരു ഫ്ളാഗ് മീറ്റിങ്ങിനെ ഇന്ത്യ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫ്ളാഗ് മീറ്റിങ്ങിന് അനുകൂലമായ പ്രതികരണം ഇതുവരെ വന്നതായി BSFന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. BSF തന്നെയാണ് അത്തരം വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലാതെ നമുക്കടക്കം അറിയാൻ കഴിയില്ല. എന്തായാലും ഇന്ത്യ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം ശക്തമായി തന്നെ തുടരുന്നുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് സ്വാഭാവികമായും ചിലപ്പോൾ അതിന് താമസം നേടാൻ, അതിന് ഉടൻ മോചിപ്പിക്കാതെ കൂടുതൽ ചർച്ചകളിലേക്കോ വ്യവസ്ഥകളിലേക്കോ സംശയങ്ങളിലേക്കോ ഒക്കെ ഉന്നയിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും അത്തരത്തിൽ അപകടകരമായ അവസ്ഥ എന്തായാലും ഉണ്ട് എന്ന്, ജവാന്റെ കാര്യത്തിൽ അപകടകരമായ അവസ്ഥ ഉണ്ട് എന്ന് എന്തായാലും ഇന്ത്യ BSFO അല്ലെങ്കിൽ ഇന്ത്യൻ സേനയോ കരുതുന്നില്ല.
ശരി, ആർ കിരൺ ബാബു ആണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.